കൈതവനത്ത രാഘവൻപിള്ള മെമ്മോറിയൽ കലാ സാംസ്കാരിക സംഘടനയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും നടത്തി തഴവാ റേഡിയോ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി പ്രതിഭാ സംഗമം വിവിധ മത്സരങ്ങൾ എന്നിവയും നടന്നു

നേതാക്കന്മാരുടെ ഒക്കെ സ്മരണകൾ പുതുക്കാനും അനുസ്മരണങ്ങൾ സംഘടിപ്പിക്കാനും ഒക്കെ വളരെ സജീവമായി നമ്മുടെ നാട്ടിൽ വേദികൾ ഉണ്ടാവുകയും ആളുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാലഘട്ടത്തിൽ ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം അടക്കമുള്ള സാമൂഹിക മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരെ ഓർക്കാൻ സംഘടനകളും ആളില്ലാതിരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ത്ര ലാഭം കൊള്ളാണ് കലാ സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത് കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു എന്നെ കവി ആക്ടറിൽ പങ്കുവഹിച്ച ഒരു മനുഷ്യനുള്ള പ്രക്ഷിച്ചിരുന്നു എൻ്റെ ഏറ്റവും പ്രത്യേകതയായിരുന്നു എൻ്റെ അധ്യയന കവിതകളെല്ലാ വായിയും നിർദ്ദേശങ്ങൾ ധരിച്ചിരുന്നു നമ്മളോടൊപ്പമില്ല ഈ ആ മനുഷ്യൻ സ്ഥലം ഒരുമിച്ച് ഒരുപാട് വർഷക്കാലം ഇതോടനുബന്ധിച്ച് പ്രതിഭാ സംഗമം കലാകായിക മത്സരങ്ങൾ ക്യുസ് മത്സരം ഷട്ടിൽ ടൂർണമെന്റ് എന്നിവയും നടത്തി സാംസ്കാരിക സമ്മേളനത്തിൽ കൈതവനത്തറ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു അഡ്വക്കേറ്റ് സീനു രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു സുശീലമ്മ ശശിധരൻ പിള്ള മനോജ് പിള്ള മംഗലത്ത പ്രമോദ് ചെങ്കലാത്ത പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ താഴ്